നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ജോലി തേടി വിദേശത്ത് പോകുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ജോലിക്ക് പോയ ശേഷം വിദേശത്ത് സ്ഥിരതാമസമാക്കിയവരും ഒട്ടേറെയാണ്. അമേരിക്ക, യൂറോപ്പ്, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം സ്ഥിരതാമസമാക്കിയ ഇന്ത്യക്കാരും മലയാളികളുമുണ്ട്. അടുത്ത കാലത്ത് വിദേശികളെ ആകർഷിക്കാൻ ദീർഘകാല വിസകൾ അനുവദിക്കുകയാണ് പല രാജ്യങ്ങളും. സൗദി അറേബ്യയും യുഎഇയും ഉൾപ്പെടെയുള്ള ജിസിസി രാജ്യങ്ങളെല്ലാം ദീർഘകാല വിസകൾ അനുവദിക്കാറുണ്ട്. എന്നാൽ അമ്പരചുംബികളുള്ള കോലാലംപൂർ, സാംസ്കാരിക കേന്ദ്രമായ പെനാങ്, സെലൻഗറിലെ ബാത്തു കേവ് എന്നിവയെല്ലാം വളരെയധികം ആകർഷണമായിട്ടുള്ള ഒരു രാജ്യമുണ്ട്, മലേഷ്യ. മലേഷ്യ ഇപ്പോൾ വിസയ്ക്കുള്ള ഫീസ് വളരെയധികം കുറച്ചിരിക്കുകയാണ്. വിസ ലഭിച്ച് ഒരു നിശ്ചിത കാലം അവിടെ മലേഷ്യയിൽ താമസിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്ഥിരതാമസത്തിന് നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പക്ഷേ ആകെ അവർ പറയുന്നൊരു കാര്യം സാമ്പത്തിക ഭദ്രത ആവശ്യമാണ് എന്നുള്ളതാണ്. മലേഷ്യയുടെ തലസ്ഥാനമായ ക്വാലാലംപൂർ ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലങ്ങളിൽ ഒന്നാണ്. സിംഗിൾ എൻട്രി ടൂറിസ്റ്റ് വിസകൾക്ക് 2026 ഡിസംബർ 31 വരെ ഇന്ത്യക്കാർക്ക് മലേഷ്യയിലേക്ക് വിസ രഹിത പ്രവേശനം ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ കാലം ഒരുപാട് കൂടുതൽ കാലം താമസിക്കണമെന്ന് പദ്ധതിയിട്ടിട്ടാണ് പോകുന്നതെങ്കിൽ ആദ്യം ഇന്ത്യക്കാർക്കുള്ള മലേഷ്യ വിസയ്ക്ക് അപേക്ഷിക്കണം. 2023 ഡിസംബർ 1 മുതൽ 2026 ഡിസംബർ 31 വരെ ഇന്ത്യക്കാർക്ക് വിസ രഹിത പ്രവേശനം മലേഷ്യൻ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇനി പറയുന്ന ആവശ്യകതകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. 6 മാസത്തെ സാധുതയുള്ള ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. സ്ഥിരീകരിച്ച ഫ്ലൈറ്റ് റൗണ്ട് ട്രിപ്പ്, അതുപോലെ ഹോട്ടൽ ബുക്കിംഗ്, മതിയായ ഫണ്ടിൻ്റെ തെളിവ്, ഒരു ദിവസം 50 യുഎസ് ഡോളർ ചെലവാക്കാൻ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതുപോലെ എത്തിച്ചേരുന്നതിന് 3 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കിയ MDAC, Malaysia digital arrival card സമർപ്പിക്കേണ്ടതാണ്. എന്നിരുന്നാലും 30 ദിവസത്തിൽ കൂടുതൽ മറ്റാവശ്യങ്ങൾക്കായി സന്ദർശിക്കുന്നവർക്ക് ഇന്ത്യക്കാർക്ക് ഈ വിസയും വിസ ഓൺ അറൈവലും അത്യാവശ്യമാണ്. 11,000 രൂപയാണ് മലേഷ്യയുടെ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിനുള്ള ഫീസ്. ഇത് ദേശീയ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്ഥിരതാമസത്തിന് അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ മലേഷ്യയിൽ താമസിക്കാനും ജോലി ചെയ്യാനും പഠിക്കാനും അനുമതിയുണ്ടാകും എന്ന് കരുതി വോട്ട് ചെയ്യാനുള്ള അവകാശം ലഭിക്കില്ല. ആരോഗ്യ സേവനങ്ങളെല്ലാം തന്നെ ലഭിക്കും. താൽക്കാലിക വിസയിൽ എത്തിയവർക്ക് ലഭിക്കുന്നതിനേക്കാൾ ആനുകൂല്യം സ്ഥിരതാമസം നേടിയവർക്ക് ലഭിക്കും. മലേഷ്യയിൽ കുറഞ്ഞത് 5 വർഷം ജോലി ചെയ്തവർക്ക് സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാനുള്ള അനുമതിയുണ്ട്. 5 വർഷത്തേക്ക് 20 ലക്ഷം ഡോളർ മലേഷ്യൻ ബാങ്കിൽ നിക്ഷേപിക്കേണ്ടതുണ്ട്. ശാസ്ത്രം, മെഡിക്കൽ സയൻസ്, സാങ്കേതികവിദ്യ, കല തുടങ്ങിയ രംഗങ്ങളിൽ വൈദഗ്ധ്യം തെളിയിച്ചവർക്കും സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാം. മലേഷ്യൻ പൗരനെ വിവാഹം ചെയ്ത ഇന്ത്യക്കാർക്കും സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാൻ യോഗ്യതയുണ്ട്. എങ്കിലും 5 വർഷം തുടർച്ചയായി മലേഷ്യയിൽ താമസിച്ചിരിക്കണം എന്ന നിബന്ധനയുണ്ട്. മലേഷ്യയിൽ 10 വർഷം താമസിക്കാൻ അനുമതി ലഭിക്കുന്ന മലേഷ്യ my second home എന്ന വിസയും നൽകുന്നുണ്ട്. ഇതിനും സാമ്പത്തികമായ നിബന്ധനകളുണ്ട്. പാസ്പോർട്ട്, തൊഴിൽ, നിക്ഷേപം, വിവാഹരേഖ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തമായ രേഖ പിആറിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് ആവശ്യമാണ്. ജില്ലാ ഓഫീസുകളുടെ അപേക്ഷ സമർപ്പിക്കാം. 10,400 രൂപയാണ് പ്രോസസ്സിംഗ് ഫീസ്.
2 വർഷത്തിലധികം കാത്തിരിക്കേണ്ടി വന്നേക്കും. അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ 31,200 രൂപ PR entry ഫീ അടയ്ക്കണം. ആശ്രിതർക്ക് മറ്റു ഫീസുകളും ഉണ്ടാകും. ഇവ പരിശോധിച്ച ശേഷം നീല നിറത്തിലുള്ള my PR card ലഭിക്കുകയും ചെയ്യും. അപ്പോൾ മലേഷ്യയ്ക്ക് പോകാൻ താല്പര്യമുള്ളവർ ആ വഴിക്കൊന്ന് ചിന്തിച്ചു നോക്കൂ.